ഞാൻ serah shalin. ഞാൻ st. Mathews LPS കുച്ചപ്പുറത്ത് സ്കൂളിൽ 4C പഠിക്കുന്നു. കൊച്ചേട്ടൻ്റെ കത്ത്. ക്രിസ്തുവിൻ്റെ ചരിത്രകാരൻ. സ്നേഹമുള്ള DCL കുടുംബാംഗങ്ങളെ, with him I cannot fail, without him I cannot success. അവൻ കൂടെയുള്ളപ്പോൾ എനിക്ക് പരാജയമില്ല, അവൻ കൂടാതെ എനിക്ക് വിജയവുമില്ല. ലോകരക്ഷകനായ യേശു ക്രിസ്തുവിന് തൻ്റെ ജീവിതത്തിലുള്ള സ്വാധീനത്തെക്കുറിച്ച് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കൺ പറഞ്ഞ ഈ വിഖ്യാത വാക്യം എൻ്റെ ജീവിതത്തിലും ശരിയാണ് എന്ന് പറഞ്ഞ് അതിമനോഹരമായ ഒരു ക്രിസ്മസ് സന്ദേശം നൽകുകയായിരുന്നു. പശ്ചിമ ബംഗാൾ ഗവർണർ ഡോ CV Ananda Bose IAS 2025 December 13-ന് കൊൽക്കത്തയിൽ ഗവർണറുടെ ഓഫീസായ ലോക് ഭവനിൽ നടന്ന ക്രിസ്തുമസ് ആഘോഷത്തിലാണ് ബഹുമാനപ്പെട്ട ഗവർണർ ഈ സന്ദേശം നൽകിയത്. മികച്ച മതസൗഹൃദ പ്രവർത്തനങ്ങൾക്ക് Delhi Chavara cultural centre director Rev Dr Roby Kannanchira CMIക്ക് governor's excellence award നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 2025 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഡിസംബർ മാസത്തിൽ തുടങ്ങിയതാണ് തന്നിൽ വിശ്വസിക്കുന്നവരുടെ എല്ലാ ജീവചരിത്രമെഴുതിക്കൊണ്ടുള്ള ക്രിസ്തുവിൻ്റെ ഈ വിശ്വായനം. ആ മഹാപിറവിയുടെ ദ്വിസഹസ്രാബ്ദ ജൂബിലി വർഷത്തിലെ ക്രിസ്മസ് അനുഭവങ്ങളിലൂടെയാണ് ഇന്ന് ലോകം. ലോകത്തെ ഏറ്റവും സ്വാധീനിച്ച മഹാത്മാക്കളുടെയെല്ലാം തന്നെ ജീവിതത്തെ വഴി നടത്തിയത് ക്രിസ്തുവാണ്. ലോകം മുഴുവനുമുള്ള ക്രിസ്തുമത വിശ്വാസികൾക്ക് ക്രിസ്മസ് അവരുടെ വിശ്വാസത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ട് നിറഞ്ഞതാണ്. എന്നാൽ മറ്റെല്ലാവർക്കും ക്രിസ്തുവിൻ്റെ പിറന്നാൾ ദിനം ലോക ചരിത്രത്തിലെ ആനന്ദപൂരിതമായ ഒരു സുപ്രധാന സംഭവമാണ്. കാരണം ലോക ചരിത്രം സ്വന്തം ജന്മദിനത്തിന് മുമ്പ്, ശേഷം എന്നിങ്ങനെ വിഭജിച്ചിട്ടുള്ളത് യേശു ക്രിസ്തു മാത്രമാണ്. ക്രിസ്തുവിന് മുമ്പ് എന്ന് സൂചിപ്പിക്കുവാൻ BC എന്നും ക്രിസ്തു യേശുവിന് ശേഷം എന്ന് സൂചിപ്പിക്കാൻ AD എന്നുമാണ് നാം ഉപയോഗിക്കുന്നത്. BC എന്നാൽ ബിഫോർ ക്രൈസ്റ്റ്, ക്രിസ്തുവിന് മുമ്പും എന്നും AD എന്നാൽ അനോ ഡൊമിനി, ലാറ്റിൻ വാക്ക്, in the year of our Lord, നമ്മുടെ കർത്താവിൻ്റെ വർഷത്തിൽ എന്നുമാണ് വിശദീകരണം. ഏറ്റവും കൗതുകകരമായ കാര്യം ഈ BCയും ADയും നമ്മുടെയും ജീവിതത്തിൽ സംഭവിക്കാവുന്ന എന്നതാണ്. ക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കുന്ന നിമിഷത്തിൽ ക്രിസ്തുവിൻ്റെ സുവിശേഷ മൂല്യങ്ങൾ എൻ്റെ വഴിയും വിളക്കുമാകുന്ന നിമിഷത്തിൽ ക്രിസ്തു എന്നിൽ ജനിക്കുകയല്ല. അതെ, അപ്പോൾ മുതൽ എൻ്റെ ജീവിതത്തിന് BC എന്നും AD എന്നും ഒരു കാലവിഭജനം ഉണ്ടാകുന്നുണ്ട്. എൻ്റെ BC എന്നാൽ ക്രിസ്തുവിനെ ഞാൻ അറിയുന്നത് മുമ്പുള്ള കാലം. എൻ്റെ ജീവിതത്തിൻ്റെ AD എന്നാൽ ക്രിസ്തുവിനോടൊപ്പമുള്ള എൻ്റെ ജീവിതകാലം. അതുകൊണ്ട് ആണ് ക്രിസ്തുവിൻ്റെ മലയിലെ പ്രസംഗത്തിലെ അഷ്ടകൃത്യങ്ങൾ തന്നെ ഏറെ സ്വാധീനിച്ചെന്ന് മഹാത്മാഗാന്ധിയും ക്രിസ്തുവിനെ കൂടാതെ എനിക്ക് ഇതുവരെ വിജയമുണ്ടായിട്ടില്ല എന്ന് എബ്രഹാം ലിങ്കണും അത് തന്നെ ആഹ്ലാദത്തോടെ ആവർത്തിക്കുന്ന ബംഗാൾ ഗവർണർ ബിഹു CV Ananda Bose ISS പ്രഖ്യാപിക്കുന്നത്. നോക്കുക, ക്രിസ്തു എൻ്റെയും നിങ്ങളിലും പലരുടെയും ജീവിത ചരിത്രകാരൻ ആയിക്കഴിഞ്ഞു. കൂട്ടുകാരെ, പുൽക്കൂടും നക്ഷത്രങ്ങളും ബലൂണുകളും കടും ചെമ്മടുക്കും വെളുവെളുത്തിളങ്ങുന്ന തൊപ്പിയുമെല്ലാം വെച്ച ക്രിസ്മസ് പാപ്പയും സമ്മാനങ്ങളും സ്നേഹ സന്ദേശങ്ങളും ക്രിസ്മസ് ട്രീകളും ക്രിസ്മസ് കാർഡുകളും ക്രിസ്മസ് കേക്കുകളും ക്രിസ്മസ് കരോൾ ഗാനങ്ങളും നാടും വീടും മിന്നിത്തിളങ്ങുന്ന വൈദ്യുതി ദീപങ്ങളും വർണ്ണാഭമായ അലങ്കാരങ്ങളും എല്ലാറ്റിനും മുകളിൽ ഒഴുകിപ്പരക്കുന്ന ക്രിസ്മസ് പ്രാർത്ഥനകളും എല്ലാം ക്രിസ്തുവിൻ്റെ ജീവാംശമുള്ള ദൃശ്യവിന്യാസങ്ങളാണ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനവും ശാന്തിയും പകരുന്ന ക്രിസ്മസിന്റെ മംഗളവും പ്രാർത്ഥനകളും എല്ലാം കൂട്ടുകാർക്കും നേരുന്നു. ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ.